സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, ഇവിടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരജാഥ കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ നിന്ന് ആരംഭിച്ച് ഇന്ന് മലയാറ്റൂരിൽ എത്തിച്ചേരുകയാണ്. ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനമായ ഒരു വിഷയവുമായിട്ടാണ് ഈ യാത്ര ഇപ്പോൾ കേരളത്തിൽ പ്രയാണം നടത്തുന്നത്. ഇവിടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ വിശദമായി തന്നെയാണ് കാര്യങ്ങൾ എൻ്റെ മുൻ പ്രാസംഗികൻ ശ്രീ മുഹമ്മദ് ഷാ ഇവിടെ വിവരിച്ചത്. അദ്ദേഹം വന നിയമങ്ങളെക്കുറിച്ചും അതിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പ്രതിപാദിക്കുകയുണ്ടായി. പക്ഷേ ഈ യാത്രയുടെ ഒരു വിജയം എന്ന് ഞാൻ പറയുന്നത്, ഇങ്ങനെ യാത്ര പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സംസ്ഥാന ഗവൺമെൻറ് കഴിഞ്ഞ നിയമസഭയിൽ അവർ പാസാക്കാൻ ഉദ്ദേശിച്ച വനനിയമം അത് പിൻവലിച്ചു എന്നതാണ് യാത്രയുടെ തുടക്കം തന്നെ യാത്ര വിജയിച്ചു എന്ന് പറയാനുള്ള കാര്യം. നേരെ മറിച്ച് ആ ബില്ല് പാസ്സായിരുന്നെങ്കിൽ മൃഗങ്ങൾക്ക് മാത്രം സംരക്ഷണവും, മൃഗങ്ങളുടെ ആക്രമണങ്ങൾക്ക് വിധേയരാകുന്ന ജനങ്ങൾക്ക് മൃഗങ്ങളുടെ ശിക്ഷയ്ക്ക് പുറമെ സർക്കാർ വക ശിക്ഷയും ഇവിടെ നടപ്പാവുമായിരുന്നു. ഒരുപക്ഷേ ഈ നിയമം പാസ്സായതിനു ശേഷമാണ് അൻവർ അന്ന് ഫോറസ്റ്റിലേക്ക് ജാഥ നയിച്ചിരുന്നെങ്കിൽ അൻവർ ഇപ്പോഴും പുറത്തിറങ്ങിയിട്ടുണ്ടാവില്ല. അത്രയും യാതൊരു ചിന്തയും കൂടാതെ സംസ്ഥാന സർക്കാർ ഈ നിയമം കൊണ്ടുവരികയും യാത്ര പ്രഖ്യാപിക്കുകയും യാത്രയ്ക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പല കോണുകളിൽ നിന്നും പിന്തുണ ലഭിച്ചപ്പോഴാണ് സർക്കാരിന് പിന്തിരിയേണ്ടി വന്നത്. അതാണ് യാത്രയുടെ ഒന്നാമത്തെ വിജയം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ മലയോര മേഖലയുടെ പ്രയാസങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ല. ഞാൻ പതിമൂന്ന് വർഷം കോഴിക്കോട് എം പി ആയിരുന്നപ്പോൾ അന്ന് വയനാട് കോഴിക്കോടിൻ്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് വയനാട്ടിലെ എ ടു സെറ്റ് കാര്യങ്ങൾ നേരിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇവിടെ എല്ലാ സംസ്ഥാന സർക്കാർ ശ്രീ പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു, ഈ വന്യജീവി നിയമം എഴുപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധിയുള്ള കാലത്ത് കൊണ്ടുവന്നതാണ്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പല നിയമങ്ങളിലും ഭേദഗതി വരുത്തുന്നില്ലേ? നമ്മുടെ ഭരണഘടന തന്നെ എത്ര തവണ ഭേദഗതി വരുത്തിയിട്ടുണ്ട്? കാരണം കാലം മാറുമ്പോൾ സാഹചര്യം മാറും. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്ന് നിയമം കൊണ്ടുവരുമ്പോൾ ഇവിടെ വന്യമൃഗങ്ങൾക്ക് വംശനാശം സംഭവിക്കുന്ന കാലം, കാടുകളിൽ കയറി മൃഗങ്ങളെ കൊല്ലുന്ന ഒരു കാലഘട്ടത്തിലാണ് അത് തടഞ്ഞുകൊണ്ടുള്ള നിയമം വരുന്നത്. ഇപ്പോഴെന്താ സ്ഥിതി അറിയോ? ഇപ്പം മൃഗങ്ങൾ പെറ്റു വരിക.
രണ്ടാമതായി പറഞ്ഞാൽ, ഇപ്പോൾ മനുഷ്യൻ കാട്ടിലേക്കല്ല കയറുന്നത്, മൃഗങ്ങൾ നാട്ടിലേക്ക് വരിക. കഴിഞ്ഞ വർഷം മാനന്തവാടിയിലെ ഒരു കർഷകനെ ആന ചവിട്ടി കൊന്നത് കാട്ടിൻ്റെ അകത്ത് വെച്ചിട്ടല്ല, മാനന്തവാടി മുനിസിപ്പാലിറ്റിയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്, മുനിസിപ്പൽ ഓഫീസിൻ്റെ അടുത്താണ്. അതായത് ഹാർട്ട് ഓഫ് the ടൗണിൽ വെച്ചിട്ടാണ് കാട്ടാന ഗേറ്റ് തകർത്ത് വന്ന ആ കർഷകനെ കുത്തി കൊല്ലുന്നത്. അപ്പൊ മനുഷ്യൻ വനത്തിലേക്ക് പോവല്ല, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വരിക. മേപ്പാടിയിൽ കഴിഞ്ഞ ഈ ദുരന്തം നടക്കുന്നതിൻ്റെ ഒരു മൂന്ന് മാസം മുമ്പ് ഒരു കർഷകൻ്റെ വീട്ടിൽ, ആ കർഷകൻ നോക്കിയപ്പോൾ പൂച്ചയാണെന്ന് വിചാരിച്ച് വന്ന് നോക്കിയതാ രണ്ട് പുലിക്കുട്ടികൾ. പൂച്ചയാന്ന് വിചാരിച്ചിട്ടാ വന്ന് നോക്കിയത്. അപ്പോൾ ടൗണുകളിൽ പോലും വന്യജീവികൾ വന്നു കയറുമ്പോൾ എഴുപത്തിരണ്ടിലെ നിയമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഇപ്പൊ വന്യമൃഗങ്ങൾ പെറ്റി വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പണ്ട് കാലത്ത് ഈ രാജാക്കന്മാരൊക്കെ നായാട്ട് നടത്തിയിരുന്നത് എന്തിനാ? മൃഗങ്ങളുടെ ശല്യം വർദ്ധിക്കുമ്പോഴാണ് നായാട്ട് നടത്തിയിട്ടുള്ളത്. ഇപ്പൊ പുരാണത്തിൽ പറയണ്ടല്ലോ, മണികണ്ഠൻ അയ്യപ്പൻ്റെ കുട്ടിയായിരുന്നപ്പോൾ മണികണ്ഠനെ പന്തളം രാജാവിന് കിട്ടിയത് പന്തളം രാജാവ് മോർണിംഗ് വാക്കിന് പോയപ്പോഴല്ല, നായാട്ടിന് പോയപ്പോഴാണ്. കാരണം അദ്ദേഹത്തിനോട് അന്ന് കർഷകർ, രാജാവിനോട് കർഷകർ വന്ന് പറഞ്ഞു, ഞങ്ങളുടെ കൃഷിയൊക്കെ വന്യമൃഗങ്ങൾ വന്ന് ആക്രമിക്കുകയാണ്. അങ്ങനെ ആ വന്യജീവികളെ വേട്ടയാടാൻ വേണ്ടി പന്തളം രാജാവ് പോകുമ്പോഴാണ് മണികണ്ഠനെ കിട്ടുന്നത്. ഇതാണ് പുരാണത്തിൽ തന്നെ വേട്ടയാടലുണ്ട്. അപ്പൊ അന്ന് അതിനാണ് രാജാക്കന്മാർ നായാട്ട് നടത്തിയിരുന്നെങ്കിൽ ഇന്ന് തോക്ക് പോലും ഫോറസ്റ്റിന്റെ കയ്യിലില്ലാത്ത അവസ്ഥയിലാണ് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ സാധാരണ രീതിയിൽ വന്യജീവികളുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന് ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്. ഇലക്ട്രിക് ഫെൻസിങ്ങിൽ നല്ല ഇലക്ട്രിക് കടത്തി വിട്ടാൽ അങ്ങനെ ആന ചവിട്ടി ഇതാക്കൊന്നുമില്ല. കാരണം ഷോക്കടിക്കുക ആനയ്ക്കാണെങ്കിലും, ആനയ്ക്ക് വിവരമൊക്കെ ഉണ്ടല്ലോ കുറച്ച്. ഷോക്കടിക്കുന്ന വാൻ ചെയ്താൽ പിന്നെ ആന ഭാഗത്തേക്ക് വരാറില്ല. ഇലക്ട്രിക് ഫെൻസിങ് പേര് എഴുതി വെച്ചിട്ട് കാര്യമില്ല, ഫെൻസിങ്ങിൽ ഇലക്ട്രിസിറ്റി കടത്തി വിടണം. ഇത് കടത്തി വിടാതിരുന്നാൽ എന്ത് ചെയ്യും? വെറും ഫെൻസിങ് മാത്രം വെച്ചിട്ട് കാര്യമുണ്ടോ? രണ്ട് കിടങ്ങ് കുഴിക്കണം. ഒരുമാതിരി നല്ല കിടങ്ങൊക്കെ കുഴിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് ആനയ്ക്ക് അത് ആ മണ്ണിട്ട് നികത്തിയിട്ട് കയറാൻ പറ്റുമൊന്നുമില്ല. അപ്പൊ നിലവിലുള്ള നിയമങ്ങൾക്ക് പുറമേ വന്യജീവികളെ ഓടിക്കാനുള്ള ഒരു മോഡേൺ ആയിട്ടുള്ള എക്യുപ്മെൻസും ഇന്ന് ഫോറസ്റ്റിൻ്റെ കയ്യിലില്ല. ഇപ്പോഴും പഴയ സിസ്റ്റമാണ്. ഈ സിസ്റ്റം വെച്ചാൽ എങ്ങനെ വന്യജീവികളെ ആക്ര മറ്റേ തിരിച്ച് ഓടിക്കാൻ കഴിയും? പിന്നെ കേന്ദ്രത്തിൻ്റെ സഹായം വേണമെന്ന് പറയുന്നത് ഈ വന്യജീവികൾ മനുഷ്യനെ ആക്രമിക്കാൻ വരുമ്പോൾ അതിൽ പ്രതിരോധിക്കുന്ന ഭാഗമായി ചിലപ്പോൾ വെടിവെക്കേണ്ടി വരും. ഞാൻ ചോദിക്കട്ടെ, ചിഹ്നം വിളിച്ച് കൊല്ലാൻ വരുന്ന ആനേനെ ഉമ്മ വയ്ക്കണോ? പിന്നെ ഇവിടുത്തെ നിയമം അങ്ങനെയാണല്ലോ. മനുഷ്യനെ ചവിട്ടി കൊല്ലാൻ വരിക, ആ നേരത്ത് കൊന്നു കഴിഞ്ഞാൽ കൊല്ലുന്നവൻ കേസിൽ പ്രതി. ഏത് ആനേനെ കൊന്നതിന്. മനുഷ്യനെ ചവിട്ടി കൊന്ന ഒരു കുഴപ്പമില്ല. ഇവിടെ കണ്ടില്ല കടുവ, പാവം ഒരു സ്ത്രീ, ആ സ്ത്രീനെ കടുവ ചാടി വന്ന് കൊന്നു. ആടിക്കൊല്ലി പ്രദേശം അത്ര വലിയ കാടൊന്നുമല്ല, ഫോറസ്റ്റ് ഏരിയ അല്ല. അവിടുന്ന് ഇങ്ങോട്ട് ചാടി വന്ന കടുവ ചാടി വന്ന് കൊന്നിട്ട് പാവം. ഞാൻ ചോദിക്കട്ടെ, നരഭോജിയായിട്ടുള്ള കടുവേനെ വെടിവെക്കാൻ വേറെ വല്ല നിയമമുണ്ടോ?
ഒരു സ്ത്രീ.
തടസ്സമുണ്ടോ? നരഭോജിയായിട്ടുള്ള കടുവേനെ വെടിവെക്കാൻ തന്നെയാ നിയമം, കൊല്ലാൻ നിയമമുണ്ട്. പക്ഷേ മൂന്ന് ദിവസം കണ്ണിൽ എണ്ണ ഒഴിച്ച് പരിശോധിച്ചിട്ടും കടുവേനെ കണ്ടില്ല. കാണാഞ്ഞിട്ടൊന്നുമല്ല, കണ്ട വെടിവെക്കാൻ തോക്കില്ല, അതിൻ്റെ കുഴപ്പമാണ്. ഏതായാലും കടുവ ചത്തു എന്നുള്ള വാർത്ത വന്നു. എങ്ങനെയാണ് ചത്തതെന്ന് അറിയില്ല. പക്ഷേ ഇപ്പൊ പറയുന്ന എന്താ അറിയോ? ഇതിൻ്റെ തലേന്ന് നമ്മുടെ മന്ത്രി ഒരു ഹിന്ദി പാട്ട് പാടിയിരുന്നു കോഴിക്കോട് വെച്ച്. അപ്പൊ കടുവ ഈ മന്ത്രിയുടെ ഹിന്ദി പാട്ട് കേട്ട് ആത്മഹത്യ ചെയ്താണ് എന്നും ഒരു കഥ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കടുവേനെ വേറെ കടുവ വന്നെങ്കിൽ ഇനി ആ കടുവ ഇനി വരാൻ കിടക്കുക. ഈ കടുവ മറ്റൊരു കടുവയുടെ ആക്രമണത്തിലാണ് മരിച്ചതെങ്കിൽ, കൊല്ലപ്പെട്ടതെങ്കിൽ മറ്റേ കടുവിനെ എപ്പോഴാ വന്നു കയറുക എന്നറിയില്ല. അപ്പൊ മനുഷ്യനെ കടുവ ഭീതി ഒഴിഞ്ഞിട്ട് ഒരു നേരമില്ല. എന്നാ മന്ത്രിക്കാണെങ്കിൽ എന്താണ് തൻ്റെ വകുപ്പ് എന്ന് അറിഞ്ഞുകൂടാ. അതാണ് ആദ്യത്തെ കുഴപ്പം. ഒന്നാമത് അദ്ദേഹത്തിന് വന്യമൃഗങ്ങളെക്കാൾ പേടിയാരാ അറിയോ? അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരിയാ. കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണെങ്കിൽ അദ്ദേഹത്തിനെ മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു സമാധാനമില്ല. ഇപ്പൊ ഉറക്കം തന്നെ ഓരോ ദുസ്വപ്നങ്ങൾ കണ്ട്, മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്ന ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുമ്പോ എന്ത് വന്യമൃഗം, എന്ത് കടുവ, എന്ത് കാട്ടാന. അല്ല, ഇങ്ങനെയുണ്ട് ഒരു മന്ത്രിക്ക് എന്നെ സംബന്ധിച്ച് ഒരു വിവരവും ഇല്ലാത്ത. ഇപ്പൊ ഒരു നിയമം കൊണ്ടുവന്നിട്ട് കാട്ടുപന്നി വന്നാൽ വെടിവെക്കാം, കാട്ടുപന്നി വന്നാൽ വെടിവെക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ വെടിവെച്ച ഒരു കാര്യമുണ്ട്, അതിനെ ഇത്ര അടി, അതായത് മനുഷ്യന്റെ മൃതശരീരം വെക്കുന്നതിനേക്കാൾ ഇരട്ടി കുഴിയെടുത്ത് അതിൽ മൂടി മൂടണം, അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കണം. അതിനെ തിന്നാൻ പാടില്ല. ശരിയാണ്, കാട്ടിൽ പോയിട്ട് മുള്ളൻ പന്നീനെ പിടിക്കാൻ പാടില്ല, ശരി. നാട്ടിൽ വരുന്ന മുള്ളൻ മുള്ളൻ പന്നീനെ കൊന്നാൽ അതിനെ തിന്നണ്ടവര് തിന്നോട്ടെ. ആടിനെ കൊല്ലാം, കോഴീനെ കൊന്ന് തിന്നാം, ആടിനെ കൊന്ന് തിന്നാം, പോത്തിനെ കൊന്ന് തിന്നാം. മുള്ളൻ പന്നി മാത്രം നാട്ടിലേക്ക് വന്നാൽ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ കൊല്ലാൻ പാടില്ല. മനുഷ്യരെ സംസ്കരിക്കുന്നതിനേക്കാൾ രാജകീയമായി മുള്ളൻ പന്നീനെ സംസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനെയാണോ?
അത്രയും ഭയാനകമാണ് ഇപ്പോ ഈ പ്രദേശങ്ങളുടെ സ്ഥിതി എന്ന് പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നിറങ്ങി വന്ന ജനങ്ങളെ കൊല്ലുമ്പോ എന്തുകൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല? എനിക്ക് സംസ്ഥാന സർക്കാരിനോടൊരു കാര്യം പറയാനുള്ളത്, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എന്തുകൊണ്ട് ഒരു ഓൾ പാർട്ടി, നമ്മുടെ നിയമസഭാ പ്രമേയമൊക്കെ പാസ്സാക്കി, പക്ഷെ അതുകൊണ്ട് കാര്യമുണ്ടോ? എന്തുകൊണ്ട് ഒരു ഓൾ പാർട്ടി ഡെലിഗേഷൻ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെ കണ്ട്, വനം മന്ത്രിയെ കണ്ട്, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേഷ് യാദവിനെ കണ്ട് എന്തുകൊണ്ട് ഇതിൻ്റെ ഗൗരവം കേന്ദ്രത്തിനെ ബോധ്യപ്പെടുത്തുക? ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. ഞാൻ കഴിഞ്ഞ ലോക്സഭയിൽ അംഗമായിരുന്നപ്പോൾ ഞാനും സബ്മിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. പാർലമെന്റിന്റെ റെക്കോർഡ് പരിശോധിച്ചാൽ അറിയാം. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല, എം പിമാരാരും അക്കാര്യത്തിന് വിട്ടു നിൽക്കുന്നൊന്നുമില്ല. എല്ലാ എം പിമാരും കേരളത്തിന്റെ ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി കഴിഞ്ഞ സഭയിലും പറഞ്ഞിട്ടുണ്ട്, ഈ സഭയിലും പറയുന്നുണ്ട്. ശ്രീ രാഹുൽ ഗാന്ധി തന്നെ സബ്മിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ സഭയിൽ അംഗമായിരുന്നപ്പോ. പക്ഷേ പ്രിയങ്ക ഗാന്ധിയും സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടായോ? സംസ്ഥാന സർക്കാർ ഒരു ഓൾ പാർട്ടി ഡെലിഗേഷനെ നയിച്ച് കാര്യങ്ങളവിടെ പറയണം. പക്ഷേ മുഖ്യമന്ത്രി ചെയ്യുന്നത് എന്താ അറിയോ? പ്രധാനമന്ത്രിനെ കാണുമ്പോഴൊക്കെ ഒറ്റ വാക്കേ പറയുന്നത്, സിൽവർ ലൈൻ വേണം, സിൽവർ ലൈൻ വേണം. ഞാൻ ചോദിക്കട്ടെ, ഈ ഒറ്റ ഈ പ്രധാനമന്ത്രിയെ ഇത്രയും കാലം കണ്ടല്ലോ മുഖ്യമന്ത്രി, ഏതെങ്കിലും ഒരു കൂടിക്കാഴ്ച ഈ വന്യജീവി നിയമം ഭേദഗതി ചെയ്യണം എന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? നമ്മളാരും പത്രത്തിൽ വായിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പറഞ്ഞോ അല്ലേ എന്നുള്ള മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് പറയുന്നില്ല? ഇപ്പൊ ഗവൺമെന്റ് ഇക്കാര്യം ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടോ? ഇല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതിന് പകരമാണ് ജനങ്ങളെ ദ്രോഹിക്കുന്ന നിയമം ഇവിടെ പാസ്സാക്കാൻ ശ്രമിച്ചതും ഈ യാത്ര പ്രഖ്യാപിച്ചപ്പോൾ അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. പക്ഷെ ഇവിടെ ഒരു രസകരമായ കാര്യം, കഴിഞ്ഞ ദിവസം ആ കടുവ ആക്രമണത്തിൽ മരിച്ച രാധയുടെ വീട്ടിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി വന്നു. അവരവിടുത്തെ എം പിയാ. വന്ന സമയത്ത് ആദ്യം കരിങ്കൊടി കാണിച്ചാരറിയും? Marxist party. എന്താ കരിങ്കൊടി കാണിച്ചത്? വരാൻ രണ്ടു ദിവസം വൈകി. കേരളത്തിലുണ്ടായിരുന്ന, കോഴിക്കോടുണ്ടായിരുന്ന വനം മന്ത്രി വന്ന് പിറ്റേ ദിവസം സോ പ്രിയങ്ക ഗാന്ധി വന്നു. പ്രിയങ്ക ഗാന്ധി ഡൽഹിയിൽ നിൽക്കാൻ കാരണം എന്താ? വഖഫ് ഭേദഗതി നിയമം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ചർച്ച ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ പ്രിയങ്ക ഗാന്ധി വന്നാൽ ഇതേ മാർക്സിസ്റ്റുകാരൻ പറയില്ലേ, ഇത്രയും പ്രധാനപ്പെട്ട ഒരു ജെ പി സി യോഗം നടക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി ഡൽഹിയിൽ ഉണ്ടായില്ല എന്ന് ഇതേ സി പി എമ്മുകാർ കുറ്റം പറയില്ലേ? അത് കഴിഞ്ഞു, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി കഴിഞ്ഞ അടുത്ത ദിവസം കാലത്ത് ശ്രീമതി പ്രിയങ്ക ഗാന്ധി അവിടെ വന്നു, വീട്ടിൽ പോയി ആശ്വസിപ്പിച്ചു, സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചു.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ശശീന്ദ്രനെ അല്ല നിങ്ങൾക്ക് ടാർഗറ്റ്, നിങ്ങൾ പ്രിയങ്ക ഗാന്ധിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട് സ്വന്തം മന്ത്രി അവിടെ വന്നില്ല എന്നല്ല ചോദിച്ചത്, പ്രിയങ്ക ഗാന്ധി എന്തുകൊണ്ട് വരാൻ താമസിച്ചു? ഇവിടെയൊക്കെ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം എന്നല്ല, തരം താണ രീതിയിലുള്ള തറ രാഷ്ട്രീയമാണ് പിണറായിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബഫർ സോണിന്റെ കാര്യം ഇപ്പൊ നമുക്കറിയാം, കർഷകര് വയനാട്ടിലൊക്കെ എനിക്കറിയാം, നമ്മുടെ ഈ വടക്കൻ തിരുവിതാംകൂറിന്നൊക്കെ തെക്കൻ തിരുവിതാംകൂറിന്നൊക്കെ ഒരുപാട് ആളുകൾ വയനാട്ടിൽ പണ്ട് കാലത്ത്, ഇവിടെ നേരത്തെ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ച പോലെ നടന്നും കാളവണ്ടിയിലൊക്കെ സഞ്ചരിച്ച് അവിടെ വന്ന് അവരൊക്കെ കൃഷി ചെയ്ത് മണ്ണിനെ പൊന്നാക്കി. അപ്പൊ നമ്മൾ ഏകകണ്ഠേന കേരളത്തിലെല്ലാവരും ആവശ്യപ്പെടുന്നത് കാർഷിക മേഖലയെ പൂർണ്ണമായിട്ടും ബഫർ സോണിന്റെ ഇത് ഒഴിവാക്കണം, ഞങ്ങൾ ഒഴിവാക്കി തരണം. പക്ഷേ സർക്കാരിന്റെ നിലപാട് കേന്ദ്ര സർക്കാർ എടുത്തിട്ടില്ല. അത് പറയുമ്പോ ഇപ്പൊ ഉത്തരേന്ത്യ പോലെയല്ലല്ലോ കേരളം. കേരളത്തിലൊരു ഒഴിഞ്ഞ സ്ഥലമൊന്നുമില്ല, എല്ലാ സ്ഥലത്തും ജനങ്ങൾ കൃഷി ഇറക്കിയിട്ടുണ്ട്. അതൊന്നും ഇപ്പൊ വനമേഖലയുടെ നിയന്ത്രണത്തിലുമല്ല. അതുകൊണ്ട് തന്നെ ബഫർ സോൺ വിഷയത്തിൽ എന്തുകൊണ്ട് കർഷകരെ ഒഴിവാക്കുന്നില്ല? ഇവിടെ നിങ്ങൾക്കറിയാം, കേന്ദ്രത്തിൽ യു പി എ ഭരിച്ചപ്പോ ഗാഡ്ഗിലിനെ ഇത് സംബന്ധിച്ച അന്വേഷണത്തിന് നിയോഗിച്ചു. പക്ഷേ ഗാഡ്ഗില് കർഷകനല്ല പ്രാധാന്യം കൊടുത്ത വന്യമൃഗങ്ങൾക്കാണ്. ആ റിപ്പോർട്ട് വന്നു, ശക്തമായിട്ട് എതിർപ്പുണ്ടായി. പല മലയോര പ്രദേശങ്ങളിലും ഇപ്പോൾ ഡീൻ കുര്യാക്കോസിന് തന്നെ അറിയാം, അദ്ദേഹം കഴിഞ്ഞ ഇവിടല്ല രണ്ടായിരത്തി പതിനാലിൽ തോൽക്കാനുള്ള ഏക കാരണം ഗാഡ്ഗിലിന്റെ പേര് പറഞ്ഞിട്ടാണ്. പക്ഷെ അത് മനസ്സിലാക്കിയപ്പോ യു പി എ സർക്കാർ തന്നെ പകരം ഒരു കസ്തൂരിരംഗനെ വെച്ചു. കസ്തൂരിരംഗൻ കുറെ കൂടെ മെച്ചപ്പെട്ട റിപ്പോർട്ട് നൽകുമ്പോഴേക്കും ആ സർക്കാരിന്റെ കാലാവധി കഴിഞ്ഞു. പക്ഷേ ഞാൻ അന്ന് ഓർക്കുന്നു, ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ ശിവൻ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരാണ് ഉമ്മൻ വി ഉമ്മനെ കമ്മീഷനായി വെച്ച് ശരിക്കുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വന്നപ്പോ അന്ന് പാർലമെന്റിൽ അന്നത്തെ വനം മന്ത്രി പറഞ്ഞ എന്താ അറിയോ? ഇത് സംബന്ധിച്ച് വ്യക്തമായ ഒരു റിപ്പോർട്ട് നൽകിയത് കേരള സർക്കാരാണ്. ഏതാ ഏതാ കേരള സർക്കാർ? പിണറായി സർക്കാരല്ല, ശിവൻ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന സർക്കാരാണ്. അപ്പൊ ആ കാര്യം വ്യക്തമായി പഠിച്ച് ഉമ്മൻ വി ഉമ്മൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പഠിക്കുന്ന ആളും കർഷകന്റെ വികാരം മനസ്സിലാക്കുന്ന ആളുമാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ താല്പര്യത്തിൽ ആണ് ഈ വളരെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കൊടുത്തു. ആ റിപ്പോർട്ടാണ് ഇപ്പോഴും കേന്ദ്രത്തിൻ്റെ കയ്യിലുള്ള ഔദ്യോഗിക രേഖ എന്ന് പറയുന്നത്. അത് കൊടുത്ത ഒരേ ഒരു സംസ്ഥാനം kerala. അത് ആദ്യം കൊടുത്തത് ശ്രീമാൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. നമ്മുടെ ജാഥയുടെ captain Shri V D Satheesan, M L A Shri Roji M John, M P Benny Behanan, liaison committee convener M M Hassan, ഇവരൊക്കെ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.